ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായി ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു മഴ സമയത്തൊക്കെ ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ ഇതുപോലൊരു നല്ല ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ കിഴങ്ങൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലൊരു ഫോർക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കിഴങ്ങിനെ എത്രത്തോളം വേവിക്കാമോ അത്രയും നന്നായിട്ട് വേവിച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഇതുപോലൊരു ഫോർക്ക് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് പൊടി നിറച്ചെടുക്കരുത് ഈ ഒരു കപ്പിൽ, അപ്പോൾ അതിൻ്റെ അളവ് വ്യത്യാസം വരും. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്ന ഈ പൊടിയുടെ അളവാണ് കറക്റ്റ്. ഇനി അടുത്തതായി ഇതിലേക്ക് വേണ്ടത് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവോളയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് 1.5 സവോളയാണ്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പച്ചമുളക് ഇത് നാലും കൂടെ ഒരുമിച്ച് ചതച്ചതാണ്. ഇതുപോലെ ഒരു ചെറിയ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 1/4 സ്പൂൺ അളവിൽ പെരിഞ്ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കാശ്മീരി മുളക് പൊടിയോ സാധാ മുളക് പൊടിയോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 2 കോഴിമുട്ടയും ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ഇനി ഞാനിത് ഒരു സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇതാ സ്പൂൺ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുഴച്ചെടുക്കാനായിട്ടുള്ള ഇതിൻ്റെ നനവ് പോരാ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒരു 3/4 കപ്പോളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ നമുക്കിത് കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ നമ്മുടെ ഈ ഒരു മാവിൻ്റെ കറക്റ്റ് പരുവം ഇതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. മാവ് ഇതേപോലെ റെഡിയാക്കി എടുത്തതിന് ശേഷം രണ്ട് കൈയും വെള്ളത്തിലൊന്ന് നനച്ചിട്ടെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തതിന് ശേഷം ഇതുപോലെ വലിയൊരു ബോൾസ് ആക്കിയതിന് ശേഷം അത് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിതൊന്ന് കറക്റ്റ് ഷേപ്പിലാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ നടുക്കൊരു ഹോളിട്ട് കൊടുക്കുക. ഇനി നമ്മൾ വിരലൊന്ന് നനച്ചു കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഹോളിട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കണം എന്നൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇങ്ങനെ ഇതുപോലെ ഒരെണ്ണം റെഡിയാക്കി എടുത്തതിന് ശേഷം വീണ്ടും കൈയൊന്ന് നനച്ചിട്ടെടുക്കണം. എന്നിട്ട് വേണം വീണ്ടും തയ്യാറാക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചെയ്തിട്ടെടുത്തതിന് ശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇതിൻ്റെ അകമൊക്കെ നല്ല പോലെ വേവിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് ഫ്ലെയിം നോക്കിയിട്ട് വേണം കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിലേക്ക് ആദ്യം ആദ്യം ഇട്ട് കൊടുത്തത് കറക്റ്റായിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അതാ ഈ ഒരു പരുവാണ് കറക്റ്റ് പരുവം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് ഒരുപാട് എണ്ണ കുടിക്കുന്നോർത്ത് ടെൻഷനാവൊന്നും വേണ്ട, ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ മാവും ഞാനിതുപോലെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല മുരിഞ്ഞ ഒരു പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.